റാപ്പർ വേടന് ഈ വർഷത്തെ ഏറ്റവും നല്ല ഗാനരചയിതാവിനുള്ള അവാർഡ് കിട്ടിയിരിക്കുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയിലെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന് പറയുന്ന ഗാനത്തിനാണ് ഈ അവാർഡ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു അവാർഡ് നമ്മുടെ സമൂഹത്തിന്റെ മുകൾ തട്ടിലുള്ള പലരെയും അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നോർമലി പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് സ്ഥലം, കുലം, മുഖം, ന്യായം. ഇതിനകത്ത് ഈ കുലം, മുഖം ആ ഭാഗത്തെത്തുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പ്രതിഷേധം ഉയർത്തുന്ന ആളുകൾ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ വേടന്റെ സ്വഭാവം അത്ര ശരിയല്ല, വേടന് പലതരത്തിലുള്ള ദൂഷ്യ സ്വഭാവങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് അവൻ ലഹരി ഉപയോഗിക്കുന്ന ഒരു മനുഷ്യനാണ്. രണ്ടാമത്തത് ഇവൻ അവരുടെ പേരിൽ ലൈംഗിക ആരോപണ കേസുകളും ഉണ്ട്. ഒന്ന് ഒരു ഡോക്ടറിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. പിന്നെ ഒന്ന് മീ ടു എന്ന് പറയുന്ന ഹാഷ്ടാഗിലും ഒരു കേസുണ്ട്. ഇത് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മലയാള സിനിമയുടെ ചരിത്രത്തിൽ എവിടെയും ഒരാൾ പോലും മദ്യപിക്കുകയോ അല്ലെങ്കിൽ ഈ ലഹരി സാധനങ്ങൾ ഉപയോഗിക്കുകയോ ഏതെങ്കിലും തരത്തിലുള്ള കേസുകളിൽ പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല. വളരെ ക്ലീൻ ആയിട്ടുള്ള സ്വഭാവമുള്ള മനുഷ്യരാണ് ഇവിടെയുള്ളവർ മുഴുവനും. പിന്നെ അങ്ങനെയുള്ള ആൾക്കാർ മാത്രമുള്ള സ്ഥലത്ത് വേടനെ പോലെയുള്ള ഒരാൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും, സാധാരണയാണ്. ഈ വേടനെതിരെയുള്ള കേസുകളുടെ ഒരു സ്വഭാവം നമുക്കൊന്ന് നോക്കി നോക്കാം. ഈ സമൂഹത്തിന്റെ താഴെ തട്ടിൽ നിന്ന് അവനവന്റെ കഴിവ് കൊണ്ട് മാത്രം ഉയർന്നു വന്നിട്ടുള്ള വേടനെ പോലെയുള്ള ഒരാൾ താൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകളെ തന്റെ പാട്ടിൽ കൂടി പറയുമ്പോൾ അത് ആ അവസ്ഥയിലുണ്ടായിരുന്ന എല്ലാവരെയും വല്ലാത്ത തോതിൽ ബുദ്ധിമുട്ടിക്കും, മാനസികമായിട്ട് അവർ ബുദ്ധിമുട്ടിക്കും. ഈ ബുദ്ധിമുട്ടിനെയാണ് ഈ ഉപരിവർഗം ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതിനകത്ത് പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. പ്രധാനപ്പെട്ട ചില സിനിമാ നടന്മാരുണ്ട്, അങ്ങനെ അല്ലാത്ത മാധ്യമപ്രവർത്തകരായിട്ടുള്ള ആൾക്കാരുണ്ട്, അല്ലാണ്ട് സിനിമയുടെ പിന്നണി പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. പിന്നെ ഇപ്പോൾ ഈ അവാർഡ് പ്രഖ്യാപിച്ച ജൂറിയിലുള്ള നമ്മുടെ പ്രകാശ് രാജിനും നല്ല രീതിയിൽ പഴി കേട്ടിട്ടുണ്ട്. ഈ പ്രകാശ് രാജിനെ പറ്റി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു കാരണവശാലും, കാരണം പ്രകാശ് രാജ് എന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ട ഒരു മനുഷ്യനാണ്. അയാൾ ഒരു കാരണവശാലും ഈ ജൂറിയിൽ എടുക്കാൻ പാടില്ലാത്തതായിരുന്നു. അയാൾ ഈ ഒരു അവാർഡ് കൊടുത്തതേ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ് എന്നൊക്കെയാണ് പറയുന്നത്. പ്രകാശ് രാജ് വളരെ നല്ലൊരു നടനാണ്, നമുക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരു നടനാണ്. പിന്നെ അയാൾക്ക് നല്ലൊരു രാഷ്ട്രീയമുണ്ട്. അത് മുഖ്യധാര രാഷ്ട്രീയമായിട്ട് ഒരിക്കലും യോജിക്കാത്തൊരു സാധനമാണ് താനും. അങ്ങനെ ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ പറയുന്ന കാര്യങ്ങൾക്കും അയാളുടെ തീരുമാനങ്ങളെയും സ്വാഭാവികമായിട്ട് എതിർക്കും. അതങ്ങനെ തന്നെ വരാൻ സാധ്യതയുള്ളൂ. പ്രകാശ് രാജ് പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അത് പുതിയ തലമുറയുടെ പാട്ടാണ് വേടനിൽ നിന്ന് വരുന്നത്, ഒരു കാരണവശാലും നമുക്കതിനെ അവഗണിക്കാൻ കഴിയില്ല, അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചേ മതിയാവൂ. അതുകൊണ്ടാണ് വേടനെ പോലുള്ള ഒരാൾക്ക് പ്രകാശ് രാജ് ആ ഒരു അവാർഡ് പ്രഖ്യാപിച്ചത്.
കോഴിക്കോട് നിന്നുള്ള ഒരു സിനിമാ പ്രവർത്തക പറഞ്ഞത് ഈ അവാർഡ് തികച്ചും കേരളത്തിലെ സ്ത്രീകൾക്കൊരു അപമാനമാണ്, ഒരു കാരണവശാലും അത് കൊടുക്കാൻ പാടില്ലാത്തതാണ്, ഈ ജൂറി മാപ്പ് പറയണം എന്നൊക്കെയാണ് പറയുന്നത്. ഈ വേടനെതിരെയുള്ള ഈ ലൈംഗിക അപവാദ കേസിനകത്ത് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രണ്ടുപേരുടെയും കൺസേണോടുകൂടി ചെയ്ത ഒരു കാര്യത്തെ പിന്നെ കുറച്ചു കാലം കഴിഞ്ഞിട്ട് അത് ഒരു മോശപ്പെട്ടതായിരുന്നു എന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത് എന്നാണ് ചോദിക്കുന്നത്. ഇപ്പൊ വേടനെതിരായിട്ടുള്ള കേസുകളൊക്കെ വന്നതൊക്കെ നമ്മൾ വളരെ വൃത്തിയായിട്ട് കേട്ടിട്ടുള്ളതാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം വേടന്റെ സംഗീതം വന്നു, പിന്നെ ആ സംഗീതത്തിൽ നിന്ന് ചിലർക്കൊക്കെ അതിന്റെ വരികളിലുള്ള അർത്ഥങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാവാൻ തുടങ്ങി. അങ്ങനെ വരുമ്പോൾ ഇവനെ എങ്ങനെയെങ്കിലും ഈ പൊതുസമൂഹത്തിന്റെ ബോധത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടതുണ്ട് എന്നുള്ളൊരു അവസ്ഥയിലേക്ക് മനുഷ്യരെത്തുന്നു. പിന്നെ അതിനുള്ള വഴികൾ കണ്ടുപിടിക്കുന്നു. ആ വഴികളിൽ വന്നിട്ടുള്ള പല പല സാധനങ്ങളിൽ ഒന്നാണ് ഈ ലഹരി വസ്തുക്കൾ. പിന്നെ നമുക്ക് ഒരാളെ ഡീഫെയിം ചെയ്യാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലൈംഗിക അപവാദ കേസുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. കാരണം അങ്ങനെ ആകുമ്പോൾ മുഖ്യധാരയിൽ നിന്നൊക്കെ അയാൾക്ക് നമുക്ക് പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റും. നമ്മളെ സംബന്ധിച്ച് ഒരു സിനിമ അല്ലെങ്കിൽ ഒരു സംഗീതം എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഈ നെയ് മണക്കുന്നത് തന്നെ ആവണം എന്നുള്ള ഒരു നിർബന്ധവും അതിനില്ല. നമ്മളെ എന്റർടൈൻ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് മാത്രമേ നമ്മൾ നോക്കേണ്ടതുള്ളൂ. വേടനെ പോലുള്ള ഒരാള് തികച്ചും കഴിവുള്ള ഒരു മനുഷ്യൻ അവന്റെ അവസ്ഥയിൽ നിന്നുകൊണ്ട് അവന്റെ ബുദ്ധിമുട്ടുകൾ അവന്റെ സംഗീതത്തിൽ കൂടി പറയുമ്പോൾ നമ്മളത് കേൾക്കാനും അത് മനസ്സിലാക്കാനും തയ്യാറാവണം എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ഞങ്ങളുടെ ചാനലും ചാനലിന്റെ കണ്ടന്റും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.